അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രുചികരമായ പുഡ്ഡിങ്ങാണ് കേട്ടോ. ക്യാരറ്റ് പുഡ്ഡിങ്, മിൽക്കും ക്യാരറ്റും വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകും പുഡിങ്ങാണ്. വളരെ ടേസ്റ്റുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമുക്ക് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം, ഇതിന് വേണ്ട ചേരുവകൾ എന്തെല്ലാമാണെന്ന് പറയാം. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത് 3 ക്യാരറ്റാണ് കേട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ ക്യാരറ്റ് നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. വളരെ കട്ടിയില്ലാതെ അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വേവിച്ചെടുക്കാൻ പറ്റും. നമ്മൾ കുക്കറിലൊന്നല്ല വേവിച്ചെടുക്കുന്ന, പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിനായി 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ പുഡിങ് വേണമെങ്കിൽ കൂടുതൽ പാലും കൂടുതൽ ക്യാരറ്റും എടുക്കണം. ഇത് ഞാൻ 1/2 ലിറ്റർ പാലും 3 ക്യാരറ്റ്, മീഡിയം സൈസ് ക്യാരറ്റാണ്, ചെറിയ ക്യാരറ്റാണ്, വലിയ ക്യാരറ്റൊന്നുമല്ല. ഇത് നമ്മൾ ഈ പാലിലേക്കിട്ട് ഇനി വേവിച്ചെടുക്കാൻ പോവുകയാണ്. പാലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തൂകിപ്പോവും പുറത്തേക്ക്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് വളരെ നൈസായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണമെങ്കിൽ അതിനനുസരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു കപ്പിന് ഏകദേശം 3/4 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ പാകത്തെ മധുരമുണ്ടാവും. നല്ല മധുരമാണ് പുഡിങ്ങിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ല മധുരം വേണ്ടവർ, ഞങ്ങൾക്ക് വേണ്ടാത്തത് കൊണ്ടാണ് കേട്ടോ, വേണ്ടവർ മധുരം കുറച്ചും കൂടി കൂട്ടിയിട്ട് കൊടുക്കണം, എന്നാലേ നല്ല മധുരം ഉണ്ടാവുള്ളൂ. ഇതൊന്ന് മൂടി വെച്ച് നമ്മൾ എന്നിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക പൊടിച്ചെടുത്ത് അതിൻ്റെ പൊടി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പിന്നെ നമുക്ക് പിന്നെന്താ വാനില എസൻസാണ് കേട്ടോ. വളരെ കുറച്ചിട്ടോ, അത് ആകെ 1/2 ലിറ്റർ പാലാണുള്ളത്. നമ്മളിത് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് പെട്ടെന്ന്. പക്ഷേ സിമ്മിലിട്ട് കൊടുക്കണം, ഫുൾ ഫ്ലെയിമിൽ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. പാലായതുകൊണ്ട് പുറത്തേക്ക് തൂകിപ്പോവും. അപ്പോൾ അത് വരാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വളരെ ഇത് ഞാൻ ഇട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഞാൻ പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തത്. ഇനി ഇതൊന്നും ഇടുന്നില്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ പകരമൊക്കെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് കൂടുതലൊന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു 2-3 ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമ്മൾ ഇളക്കിയതിന് ശേഷം ഇപ്പോൾ കണ്ട് പാലൊക്കെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. പാല് തിളക്കാനായപ്പോൾ ഞാൻ തിളക്കോളം ഫുൾ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരുന്നത്. ഇനി തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പാലല്ലേ പെട്ടെന്ന് തിളച്ച് പോകും. അപ്പോൾ ഇത് വാനില എസൻസാണ്, വളരെ കുറച്ചുള്ളൂ കേട്ടോ, ഒരു 2-3 തുള്ളി വീതമുള്ളൂ. കാരണം അര ലിറ്റർ പാലാണ്. അര ലിറ്റർ പാലിലേക്ക് വാനില എസൻസ് കണ്ടമാനം ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ കുത്തിയ ഒരു ചുവയായിരിക്കും. അപ്പോൾ 2-3 തുള്ളി മാത്രമേ ഇതിൽ ഉറ്റിച്ചിട്ടുള്ളൂ. ഇത് വെള്ള കളറിൽ വാനില എസൻസാണ് കേട്ടോ. പല കളറിൽ പിന്നെ ബ്രൗൺ നല്ല കറുത്ത ഡാർക്ക് കളറിലെ വാനില എസൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ പാലൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ചാൽ ചിലപ്പോൾ പുറത്തേക്ക് ഇത് തിളച്ച് വരും. അപ്പോൾ അത് ഞാണ്ട് നമ്മളവിടെ അടുത്ത് തന്നെ മൂടി വെക്കുക, വളരെ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മൂടി വെക്കുകയാണെങ്കിൽ തന്നെ വളരെ സിമ്മിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ വേവായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നല്ല പോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. നല്ല പോലെ നൈസായിട്ട് അടിച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയും നല്ല നൈസായിട്ടാണ് ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല പോലെ ഞാൻ നൈസായി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒരു ക്രീം രൂപത്തിലാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു ക്രീം പോലെ കട്ടിയിലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചൈന ഗ്രാസാണ്. ചൈന ഗ്രാസ് വളരെ കുറച്ച് മതി. ഇത് കണ്ടോ, ഇത് ചെറിയതിൻ്റെ ഗ്രാം ഞാൻ നോക്കിയിട്ടില്ല, ഇത്രയാണ് ഇതിലുള്ളത്. ഇതിൽ 2 പീസുണ്ട്. ഇതിലൊരു പീസ് എടുത്തിട്ടാണ് ഇത് നമ്മളൊരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഏകദേശം ഈ കപ്പിനൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കണ്ട് ഞാനിതൊന്ന് കുതിർത്താൻ വെക്കുകയാണ് കേട്ടോ. ഇതൊന്ന് കുതിർന്നിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. ഇത് കുതിർന്ന് മൊത്തത്തിൽ എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കുന്നതിനനുസരിച്ച് വെള്ളം കുറച്ച് അത് കുതിർന്ന് കിട്ടണം. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടാക്കാൻ വെക്കുകയാണ്. ഇത് ചൂടാക്കി വെക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റേ അടുപ്പിൽ നമ്മുടെ പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ വേവിച്ചെടുത്ത് അടിച്ചെടുത്ത് അതും ചൂടാവാനായിട്ട് വെക്കണം കേട്ടോ. ഇതേപോലെ അത് സിമ്മിലിട്ട് വെക്കണേ, കത്തിക്കരുത്. ഫുൾ ഫ്ലെയിമിൽ ഒട്ടും കത്തിക്കരുത്. സിമ്മിലിട്ട് രണ്ട് ചൂട് വേണം. അപ്പോൾ ഇത് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നിൽക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചൈന ഗ്രാസ് പെട്ടെന്ന് കട്ട പിടിക്കുന്നതാണ്. അപ്പോൾ നിൽക്കാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായി കിട്ടും നമുക്ക് കേട്ടോ, ചൂടായി കണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഏകദേശം മെൽട്ടാവാനായിട്ടുണ്ട്. നമ്മൾ മറ്റേത് അവിടെ എളുപ്പത്തിൽ സിമ്മിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം, അതില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും കൂടി അത് ഒഴിക്കുമ്പോൾ തന്നെ അതും ചൂട് വേണം, അതല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ചൂടിൽ സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തിള വന്നുകൊണ്ട് ചൂടായി നല്ല ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലേക്കാണ് ഇത് നല്ല പോലെ ഒന്ന് അരിച്ചിട്ട് വേണം നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ പിന്നെ ക്യാരറ്റ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ ചൈന ഗ്രാസ് എടുക്കേണ്ടത്. കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുഡിങ് റെഡിയായി കിട്ടില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് അരിച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ രണ്ട് ചൂടോടെ തന്നെ ആവണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചൂടോടെ ആയാലും നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ചൂടായി തിളക്കാൻ ഇങ്ങനെ വരുമല്ലോ, തിളങ്ങനെ വരുന്നതോടുകൂടി നമ്മൾ അത് ഫ്ലെയിം ഓഫാക്കാം. നല്ല പോലെ രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. പാലാണ് തൂകിപ്പോവും. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ ഇളക്കി ഫുള്ള് ശരിക്കും ഇങ്ങോട്ട് ചൂടായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് ചൂടായി എല്ലാം നല്ല പോലെ ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. അപ്പോൾ ഞാനിപ്പോൾ ഇതിനായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിക്കണ ഒരു കേക്കിൻ്റെ രൂപത്തിലുള്ള ഒരു ചില്ല് പാത്രമുണ്ട്. ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ആ ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചൂടോടെ തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ നമ്മുടെ ഇവിടെ പുറത്ത് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം, ചൂടോടെ ഫ്രിഡ്ജിലേക്ക് വെക്കരുത്, ചൂട് നല്ല പോലെ ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഇതിവിടെ മെല്ലെ ഒരു ഓട്ടപ്പാത്രം എന്തെങ്കിലും കൊണ്ട് മൂടി വെക്കുക. നല്ല പോലെ മൂടി വെക്കരുത്, അതിലേക്ക് വെള്ളം ആവി ഇറങ്ങും. അപ്പോൾ നമ്മളതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോകുന്നത് വരെ മേലെ നിന്നൊന്നും ചാടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് എന്തെങ്കിലും ഒരു പാത്രം കൊണ്ട് മൂടി വെച്ചാൽ മതി. ഈ പിന്നെ നമ്മൾ അത് തണുക്കാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഞാനിപ്പോൾ ഇതൊരു 6 മണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെച്ചത് കേട്ടോ. ഫ്രീസറിലല്ലാതെ നമ്മൾ നോർമലായ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് അത്യാവശ്യം തണുപ്പിലെ ഫ്രിഡ്ജ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് സെറ്റായി, നല്ല പോലെ സെറ്റായി കിട്ടിയിട്ട് ഇനി നമ്മൾ എല്ലാ ഭാഗത്തുനിന്നും ഇതിനൊന്ന് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് കൊടുക്കുക. ഒന്നങ്ങോട്ട് അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുക. കാരണം അതേദ്യം അത് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കിയാൽ തന്നെ പോരും കേട്ടോ, അതിൽ പിടിക്കൊന്നുമില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ശരിയാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് കൊട്ടിയാലത് ഒരു 5 മിനിറ്റിന് ശേഷം ആ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്കതിലൊന്ന് ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കും. ഒരു 5 മിനിറ്റ് ഇങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും അടർന്ന് പോരും. എന്നിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്, നമുക്ക് വളരെ ഹെൽത്തിയായ പുഡിങ്ങാണ് കേട്ടോ. പഞ്ചസാരയുടെ ഒരു ദോഷമുണ്ട് എന്നല്ലാതെ മിൽക്കും ക്യാരറ്റും പാലും ക്യാരറ്റും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ അത് നമുക്ക് നല്ല, ഇനി ഇതിലേക്ക് നട്ട്സുകളൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ മോഡലിലെ പുഡിങ്ങാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഫിനിഷിങ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ ഭംഗിയാണ്. അതിൻ്റെ കളർ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ പാലും ക്യാരറ്റും കൂടി ചേർന്നാൽ. എന്നിട്ട് നല്ല രുചിയുമുണ്ട് കേട്ടോ. നമുക്ക് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്രയും സോഫ്റ്റായിരിക്കും ഇത്. ഇനി നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഏത് രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, അത്രയും സോഫ്റ്റ് ആയതുകൊണ്ട്. ഇനി ഇത് നമ്മൾ കുറേ സമയം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പറ്റ അലിഞ്ഞു പോവും. അതുപോലെ കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല കട്ടിയായും പോവും. അപ്പോൾ അത് രണ്ടും ഇല്ലാതിരിക്കാൻ ഒരു നോർമൽ സ്റ്റേജിൽ നിൽക്കുകയാണ് നമുക്കെപ്പോഴും ഇത് കഴിക്കാൻ നല്ലത്. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഈ രൂപത്തിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് വളരെ സിമ്പിളായി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ റെഡിയാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയായി സെറ്റായി കിട്ടും ചെയ്യും കേട്ടോ. വായിലിട്ടാൽ നമുക്ക് അന്ന് ശരിക്ക് അലിഞ്ഞു പോവും, ശരിക്ക് അലിഞ്ഞു പോവും എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്. ഇതൊരു സ്പൂൺ വെച്ചിട്ടോ നമ്മളതല്ലെങ്കിൽ നമ്മളിത് ഏത് കൊണ്ടായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അടർത്തി ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങളുടെ മക്കൾക്കൊക്കെ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കൊടുത്തു കൊണ്ട് അടിപൊളി ടേസ്റ്റുള്ള നല്ല രുചികരമായൊരു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വായിലിട്ടാൽ അലിഞ്ഞു പോകും ഈ ക്യാരറ്റ് പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഞാൻ തന്നെ ഇതുപോലെ വേറെ ക്യാരറ്റ് കൊണ്ട് നല്ല നട്ട്സുകളൊക്കെ ഇട്ട് ഒരു പുഡിങ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് Chef. Haseena അടിച്ചു കൊടുത്താൽ, chef.haseena അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ നമ്മൾക്ക് എന്നും ഓരോ പുഡിങ്ങോ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പുഡിങ് ഇട്ട് ആക്കി കൊടുക്കും. പാലൊക്കെ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ പുഡിങ് ഉണ്ടാക്കി കൊടുത്താൽ, ക്യാരറ്റും പാലൊക്കെ കഴിക്കാത്തവർക്ക് ഇങ്ങനെ കൊടുത്താൽ അവർ നല്ല പോലെ കഴിച്ചെടുക്കും. ഇത് ക്യാരറ്റാന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. പുഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുതേ. ഇനി നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.